പക്ഷേ ഇതിനകത്ത് എനിക്ക് തിരക്കഥയിൽ എനിക്ക് ആ ഒരു കാര്യം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ആരായിരുന്നാലും, എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളായിരുന്നാലും ഒട്ടും എഡ്യൂക്കേഷൻ ഇല്ലാത്ത ഒരാളായിരുന്നാലും, ഇവിടെ പല കാര്യങ്ങളും ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെയും പിന്നിലുള്ള ബ്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ I A എസുകാരും പൊളിറ്റീഷ്യൻസുമായിട്ടുള്ളൊരു ടഗ് ഓഫ് വാറാണ് ഈ സിനിമയുടെ ആശയം എന്ന് പറയുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ ഒത്തിരി കൺവിൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ഡയലോഗ്സും നമുക്ക് പലതും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പോലും ഈ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരു സിറ്റിസൺ അറിയേണ്ട കാര്യങ്ങൾ പോലും ഇതിനകത്ത് നന്നായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ കൂടി ചേരുമ്പോൾ ഒരു ശങ്കർ സിനിമ ആയി കഴിഞ്ഞ്. സാധാരണ നമ്മൾ ഈ സിനിമയിൽ ഫൈറ്റ് സീക്വൻസ് വരുമ്പോഴാണ് ബോൾട്ട് ക്യാമറ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മൂവ് ചെയ്തുള്ള ഷോട്ട്സ് എടുക്കുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the shots ബോൾട്ടിൽ എടുത്തിരിക്കുന്നതാണ് സംശയമുണ്ട്. കാരണം ചില മാസ് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ട് രാം ചരൺ നടന്നു വരുന്ന ആ ഒരു സ്വാഗിൻ്റെ മാക്സിമത്തിലെത്തിക്കാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് ബോൾട്ട് ക്യാമറയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്യേണ്ടത് ഒരു സിനിമയിൽ മാക്സിമം ടൈമും ബോൾട്ട് ക്യാമറയൊക്കെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഡ്ജറ്റായിരുന്നാലും അത് എത്രത്തോളം ഹാർഡ് വർക്കായിരിക്കും അതിൻ്റെ പിന്നിലുള്ളൊരു എഫേർട്ട് എന്നുള്ളത് അത് എനിക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ സോങ്സ് എല്ലാം ഭയങ്കര രസമാണ്. അതിൻ്റെ മേക്കിംഗ് ആയിരുന്നാലും സോങ്സ് എല്ലാം കമ്പോസ് ചെയ്തിരിക്കുന്നത് തമനാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ശങ്കർ സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടാനുള്ളതെല്ലാം ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഈ സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഔട്ട് ഓഫ് ടെൻ ഞാൻ ഈ മൂവിക്ക് നയൻ റേറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു സിനിമാ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you for supporting.